രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള വരവ് വി ഡി സതീശന് കൂടിയേറ്റ കനത്ത പ്രഹരമാണ്. ആരോപണ വിധേയനായ രാഹുലിനെ സഭയിലെത്തിച്ചതിന് പിന്നിൽ സതീശൻ വിരുദ്ധരുടെ നീക്കങ്ങളും നിർണായകമായി. രാഹുലിനെതിരെ ലഭിച്ച കൂടുതൽ പരാതികൾ പുറത്തുവരാനും ഇതോടെ സാധ്യതയേറി. സഭയിൽ സർക്കാരിനെതിരെ പൊരുതാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ടതില്ല എന്നായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. എന്നാൽ രാഹുലിനെതിരെയുള്ള നടപടി കടുത്തതാണെന്ന് കരുതുന്ന എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവും കെ സി പക്ഷത്തുള്ള ചിലരും ഇതിനെതിരെ കരുക്കൾ നീക്കി. ഇവരുടെ കൂടി ആശീർവാദത്തോടുകൂടിയാണ് രാഹുൽ ഇന്ന് സഭയിലെത്തിയത് എന്ന കാര്യം വ്യക്തം. തനിക്ക് നേരിട്ട തിരിച്ചടിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് വി ഡി സതീശൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ കടുത്ത നിലപാടെടുത്ത രമേശ് ചെന്നിത്തലയും രാഹുൽ സഭയിലെത്തിയ വിവാദത്തോട് അകലം പാലിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ രാഹുലിനെ അനുഗമിച്ചതിനെ തള്ളിപ്പറയാനും K P C C working പ്രസിഡന്റുമാർ അടക്കമുള്ള നേതാക്കൾ തയ്യാറായില്ല. ഇതിനിടയിൽ ഉദ്യോഗസ്ഥയിൽ നിന്നടക്കം രാഹുലിനെതിരെ ചില പരാതികൾ പ്രതിപക്ഷ നേതാവിന് ലഭിച്ചു എന്നാണ് വിവരം. പ്രതിപക്ഷ നേതാവിനെ അവഗണിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ടു പോയാൽ ഇതിന്റെ വിശദാംശങ്ങളും പുറത്തുവന്നേക്കും. MediaOne, Thiruvananthapuram.